അങ്ങനെ നാഗാലാൻഡിലേക്കുള്ള എൻ്റെ യാത്രയുടെ ഫസ്റ്റ് സ്റ്റേ ആസാമിലെ സ്റ്റാർഗേസ് ബാക്ക് പാക്കേഴ്സ് ഹോസ്റ്റൽ, അതാണ് ഈ കാണുന്നത്. പാതിരാത്രി ഓടിപ്പടച്ച് കയറി വന്ന സമയത്ത് ഈ ഹോസ്റ്റൽ കാണുന്ന ഇത്രയും ക്യൂട്ടാണെന്നുള്ള സത്യമൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ചെന്നപാടെ ഓണറായിട്ടുള്ള ദിബാങ്കർ എന്നെ അവിടെ ഉണർന്നിരിക്കുന്ന കുറച്ച് ഗസ്റ്റുകളെ കൊണ്ട് പരിചയപ്പെടുത്തിയെങ്കിലും യാത്രയുടെ ക്ഷീണവും ഉറങ്ങാനുള്ള ഒരു ത്വരയും കാരണം കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ ഞാൻ ആ ബെഡിൽ വന്ന് കിടന്നു. കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ കിടക്കുന്ന ബങ്ക് ബെഡിൻ്റെ മേളിൽ ആരാ കിടക്കുന്നത്, ഏതവനാണെന്ന് അന്വേഷിച്ചെങ്കിലും അതിൻ്റെ സസ്പെൻസ് ക്ലിയർ ചെയ്യാനൊന്നും നിൽക്കാതെ ഞാൻ കിടന്നു. ബെഡ് കണ്ട പണ്ടേ ഡെഡ് ബോഡി ആയതുകൊണ്ട് 10 മണിക്ക് കിടന്നിട്ട് ദാ ഈ 8:30 ആയപ്പോഴാണ് ഞാൻ എണീറ്റത്. നല്ല യാത്രാക്ഷീണമായിരുന്നു. ഈ യാത്രാക്ഷീണം എന്ന് പറയുന്നത് കൊച്ചിയിൽ നിന്ന് ആസാം വരെ ഫ്ലൈറ്റിന് പോയതിൻ്റെ ക്ഷീണത്തെക്കുറിച്ചല്ല. ഇവിടെ ആസാമിൽ വന്നിറങ്ങിയപ്പോൾ ഇവിടുത്തെ ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ്റെ ഡയറക്ടർ ബ്രില്യൻസ് കൊണ്ട് മാത്രം 2 തവണ ആസാം ഫുൾ കറങ്ങി കറങ്ങിയാണ് ഞാനിവിടെ എത്തിയത്. ആ യാത്രാക്ഷീണത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ രാവിലെ എണീറ്റ് ഹോസ്റ്റലിൻ്റെ ചുറ്റുപാടുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഹോസ്റ്റലിൽ നിൽക്കുന്ന ആ ഏരിയ ആട്ടോ. ഇത് ഒരു റെസിഡൻഷ്യൽ കോളനി പോലത്തെ ഒരു സ്ഥലം. നമ്മളുടെ ഹോസ്റ്റലിൻ്റെ ഓണർ ദിപാങ്കറിൻ്റെ വീടാണ് ഈ കാണുന്നത്. ആ വീടിൻ്റെ തൊട്ട് സൈഡിലുള്ള ഒരു ഗസ്റ്റ് ഹൗസ് പോലെയാണ് ഹോസ്റ്റൽ. അങ്ങനെ ഹോസ്റ്റലിൻ്റെ ഭംഗിയൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ബങ്ക് ബെഡിൻ്റെ മേളിൽ കിടന്ന മുതലിനെ ഞാൻ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ടപാടെ എന്നാ വാ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് റോട്ടിലേക്ക് ഇറങ്ങി ഓപ്പോസിറ്റുള്ള ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വന്നേക്കുക രാവിലത്തെ. ഒരാളെ കണ്ടപാടെ ഫോട്ടോയും വീഡിയോയും എടുക്കുന്ന മോശമല്ലേ, അതുകൊണ്ട് ആളുടെ ഫൂട്ടേജ് ഒന്നും തൽക്കാലം ഇല്ല. ഞങ്ങളൊന്നിച്ച് പൂരി മസാല എന്തൊക്കെയോ കഴിച്ചു. എന്നിട്ട് തിരിച്ച് ഹോസ്റ്റലിലേക്ക് വന്നു. ഈ പറഞ്ഞ ആളുടെ ഫോട്ടോ ഒന്നും കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുക വേണ്ട. ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ മിക്കതിൽ എല്ലാ ഫ്രെയിമിലും അവൻ്റെ തല, അവൻ്റെ ഫുൾ ഫിഗർ ഇതൊക്കെ തന്നെ കാണാനുണ്ടാവുള്ളൂ. ഇത് ഹോസ്റ്റലിനോട് ചേർന്നിട്ടുള്ള കുറച്ച് ആംബിയൻസ് ഒക്കെ ഉള്ളൊരു സ്പേസാണ്. കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഹോസ്റ്റലിലെ മറ്റൊരു അന്തേവാസിയും കൂടെ വന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് കമ്പനി അടിച്ച് സെറ്റായി. പിന്നെ എന്നാൽ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒന്ന് പുറത്തിറങ്ങി മോമോസൊക്കെ കഴിക്കാമെന്ന് കരുതി ഒരു ഷോപ്പിൽ കയറിയേക്കുക. കഥ കുറേ കേട്ട സ്ഥിതിക്ക് ഇനി കഥാപാത്രങ്ങളെ കാണാല്ലേ. ഇതാണ് സ്ട്രേഞ്ചേഴ്സായി വന്ന് എൻ്റെ ഫ്രണ്ട്സായിട്ട് മാറിയ ആ 2 പേർ. ആ വൈറ്റ് ടീഷർട്ട് ഇട്ടേക്കുന്നതാണ് കെവിൻ. കെവിൻ്റെ സ്ഥലം ബെൽജിയമാണ്. ആള് കുറേ നാളായിട്ട് ലീവൊക്കെ എടുത്ത് ഫുൾ കറക്കത്തിലാണ്. ഞാൻ പരിചയപ്പെടുന്ന സമയത്ത് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റൊക്കെ കറങ്ങി പല പ്രാന്തം പ്രദേശങ്ങളൊക്കെ കറങ്ങിയിട്ട് നിൽക്കുക. ഇനി ആ തൊട്ടടുത്തിരിക്കുന്ന ഐറ്റത്തിനെ പരിചയപ്പെടുത്താം. ഇതാണ് കഴിഞ്ഞ വീഡിയോയുടെ ഇൻറ്റ് തൊട്ടേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സർപ്രൈസ് ഫാക്ടർ. എൻ്റെ ബങ്ക് ബെഡിൻ്റെ മേളിൽ കിടന്ന ആ സ്ട്രേഞ്ചർ. ഇവനെ കാണുമ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ ഗുമ്മ ലുക്കൊക്കെ ഉണ്ടെങ്കിലും ആള് നല്ല പച്ച മലയാളിയാണ്, മലപ്പുറംകാരൻ. പേര് വിജു. എൻ്റെ സോളോ ട്രിപ്പിൽ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ ഫ്രണ്ടാണ് വിജു. അവനെ കണ്ടറിയില്ലേ അവനെക്കുറിച്ച് പറയാനുള്ളത് രണ്ട് വാക്കി തീരില്ലാന്ന്, അതുകൊണ്ട് വഴിയേ പറഞ്ഞു തരാം. മോമോസൊക്കെ കഴിച്ച് പുറത്തിറങ്ങി വിജുവിൻ്റെ ഒരു ഫ്രണ്ടിനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ആൾ വന്ന് ഞങ്ങൾ സംസാരിച്ചൊക്കെ നിൽക്കുകയാണ്.
He's also a vlogger.
Ah.
Yeah, she also tells the same. But both have YouTube channel and everything.
Cover? Can I cover you guys? Say hi then.
Hello.
പിന്നെ ഞങ്ങൾ അടുത്തുള്ള കുറച്ച് ഷോപ്പിലൊക്കെ കയറി കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി ചുമ്മാ തെണ്ടിത്തിരിഞ്ഞ് നടക്കുക. കെവിൻ ഈ കൊക്കക്കോളയുടെ ബ്രാൻഡ് അംബാസഡർ പോലെ ആയതുകൊണ്ട് ഏത് എവിടെ പോയാലും കൊക്കക്കോള മാത്രമേ കുടിക്കൂ. സോ അവനത് വാങ്ങാനൊരു കടയിൽ കയറിയപ്പോൾ ഞാൻ അവിടെ ഒരു ഡിനോസർ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങളൊരു വലിയ സ്വീറ്റ്സിൻ്റെ ഷോപ്പിൽ കയറി കുറേ സ്വീറ്റ്സൊക്കെ കടിച്ച് കയറ്റി. ഒന്നിൻ്റെയും പേരൊന്നും ഓർമ്മയില്ലേലും ഒരു പേര് അത് ഓർമ്മയുണ്ട്, ലാൽ മോഹൻ. തിരിച്ചിട്ടാൽ മോഹൻലാൽ. ഇത് കണ്ട എക്സൈറ്റ്മെൻറ്റിൽ ഞങ്ങൾ മോഹൻലാൽ ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പോയപ്പോഴത്തേക്ക് അവിടുത്തെ ഭായിമാർ വിചാരിച്ച് ഞങ്ങൾക്ക് ഭ്രാന്താണെന്ന്. അപ്പം തന്നെ ഗൂഗിളിൽ മോഹൻലാലിൻ്റെ അടിച്ചെടുത്ത് വീശിയിട്ട് ഷേ ഇവരെ അറിയില്ലേ എന്നുള്ള രീതിയിലൊക്കെ ഞങ്ങൾ ചുമ്മാ ഷോ ഇറക്കിയിട്ട് ഇറങ്ങി പോന്നു. ഇവിടെ പകലിന് ദൈർഘ്യം കുറവാണ്. അതായത് രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചൊന്ന് നേരെ നിൽക്കുമ്പോൾ തന്നെ ഉടനെ വൈകുന്നേരമാവും. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ്, ജെറ്റ് പോണ പോലെയാണ് പകലൊക്കെ പോകുന്നത്. അതുകൊണ്ട് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുറ്റാ കുരിരുട്ടോ ഒരു 9 മണി 10 മണിയാന്നല്ലേ, എന്നാൽ അല്ല, അതിവിടുത്തെ 5 മണിയാണ്. അതായിരുന്നു എനിക്ക് ആദ്യം എൻ്റെ യാത്രയിലുണ്ടായിരുന്ന ഫസ്റ്റ് ഞെട്ടൽ. പിന്നെ കുറേ കറക്കമൊക്കെ കഴിഞ്ഞ് തെണ്ടി തിരിഞ്ഞ് ലാസ്റ്റ് രാത്രിയായപ്പോൾ ഞങ്ങൾ തിരിച്ചൊരു ഓട്ടോയിൽ ഞങ്ങളുടെ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ദിവസം മറ്റൊരു ട്വിസ്റ്റ് കൂടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ മൂന്നുപേരും പരിചയപ്പെട്ട് മൂന്ന് പേർക്കും ഒരുപോലെ നാഗാലാൻഡ് പോകാൻ പ്ലാൻ ഉണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ നാഗാലാൻഡിലേക്ക് ട്രെയിൻ കയറാൻ പ്ലാൻ ചെയ്തതൊക്കെയായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് പെട്ടെന്നൊന്ന് കുളിക്കാൻ തോന്നിയിട്ട് ഞാൻ പോയി കുളിച്ചതുകൊണ്ട് നാഗാലാൻഡിലെ ട്രെയിൻ മിസ്സായി. എൻ്റെ വിചാരം നാഗാലാൻഡിൽ ഇനി ടെൻറ്റിലൊക്കെ പോയല്ലേ കിടക്കണ്ടേ, നല്ലൊരു ബാത്റൂം കിട്ടിയില്ലെങ്കിലോ എന്ന വിചാരത്തിലാണ് ഞാനൊരു മരണക്കുളി കുളിച്ചത്. അതുകൊണ്ടെന്താ നാഗാലാൻഡിലെ ട്രെയിൻ മിസ്സായി. അതുകൊണ്ട് ഫ്രഷായിട്ട് പരിചയപ്പെട്ട ഒരു ഇംഗ്ലീഷുകാരൻ്റെ ഇംഗ്ലീഷ് തെറിയും പച്ച മലയാളിയുടെ മലയാളി തെറിയും കേട്ടിട്ടാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുന്നത് തന്നെ. ഇതാണ് ഹോസ്റ്റലിൻ്റെ ഒരു നൈറ്റ് ആംബിയൻസ്. കഴിഞ്ഞ വീഡിയോയിൽ ഹോസ്റ്റലിലെ ബെഡ്റൂമും പിന്നെ ബാത്റൂം ഏരിയാസൊക്കെയാണ് കാണിച്ചു തന്നത്. ഇതവിടുത്തെ ലിവിങ് ഏരിയ ആണ്. നല്ല ആംബിയൻസ് ഒക്കെ ഉള്ളൊരു കിടിലൻ ഹോസ്റ്റലാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. രണ്ടെണ്ണം കാര്യമായിട്ട് എന്തോ ചെകഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ മൊബൈലിൽ. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു കിച്ചൺ ഏരിയ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ വേണേൽ ഉണ്ടാക്കി കഴിക്കാം. ഇവിടെയാണ് ഗസ്റ്റുകൾ വന്നും പോയിക്കൊണ്ടേയിരിക്കുക. ഞങ്ങൾ വന്നപ്പോൾ ഒരു പുതിയ ഗേൾ വന്നിട്ടുണ്ടായിരുന്നു. ആളും നാഗാലാൻഡിലേക്കാന്ന് ഇറങ്ങിയപ്പോൾ കുറേ സംസാരിച്ചു. എൻ്റെ പ്ലാൻ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചറിഞ്ഞു. എന്നാൽ പിന്നെ എല്ലാവർക്കും കൂടെ രാവിലെ ഒന്നിച്ചങ്ങ് ഇറങ്ങിത്തിരിക്കാം എന്ന് കരുതി ഞങ്ങൾ രാവിലെ ആയപ്പോൾ തന്നെ എല്ലാവരും പെട്ടിയും പ്രമാണമൊക്കെ പാക്ക് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ചെന്നിട്ട് വേണം ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ കൂടെയുള്ള കുട്ടി ഇതാ ഈ കാണുന്ന ആളാട്ടോ. ആളുടെ പേര് എനിക്കിപ്പോഴും അറിയില്ല. കാരണം പേര് ഓർത്തിരിക്കാൻ പാകത്തിനുള്ളൊരു കണക്ഷൻ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടേയില്ല.
അവൻ്റെ നോസ് റിങ് കണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ബോയ്സ് നോസ് റിങ് ഇട്ട ഒരാളെ കാണുന്നത്. അവനത് ചേരുന്നൊക്കെയുണ്ട്, പക്ഷെ എൻ്റെ ഈഗോ അത് പറയാൻ സമ്മതിക്കത്തില്ല. ഈ നേരമൊക്കെ ഇത്രയും വെളുത്ത് വെയിലൊക്കെ ആയി കഴിഞ്ഞിട്ടാണോ യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്നത് എന്നൊന്നും വിചാരിക്കല്ലേ. ഇതവിടുത്തെ വെളുപ്പാങ്കാലം 5 മണിയാണ് കാണുന്നത്. ഇവിടെ ചെന്നിട്ടുള്ളതിന് ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ഇവിടുത്തെ രാത്രിയും പകലൊക്കെ കണ്ട് വാച്ചിലേക്ക് നോക്കുമ്പോൾ കിളി മാറും. കാരണം ഒരു ബന്ധവുമില്ല, നമ്മൾ കാണുന്നതും നമ്മുടെ വാച്ചിലെ സമയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇപ്പം ഈ കാണുന്ന വെയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു 10 മണി 11 മണി എന്നല്ലേ കരുതൂ. ഇത് വെളുപ്പാങ്കാലം 5-5:30 ആരെങ്കിലും കണ്ടാൽ വിശ്വസിക്കുമോ? ഇവിടുത്തെ പകലിൽ സൂര്യൻ ദേ പോയി ദാ വന്നു സെറ്റപ്പിൽ പോകുന്നതുകൊണ്ട് ഇവിടെ വെളുപ്പാങ്കാലത്ത് ഈ സമയത്തൊക്കെ സ്ട്രീറ്റൊക്കെ ഓൾമോസ്റ്റ് ലൈവാണ്. കണ്ടോ, ഇത്രയും തിരക്കൊക്കെ 5:30 5:45-നൊന്നും നമ്മുടെ ഇവിടെ ഒന്നും കാണത്തില്ലല്ലോ. ട്രെയിനിൻ്റെ സമയം ഏകദേശം ആയതുകൊണ്ട് ടിക്കറ്റ് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് ടിക്കറ്റ് കിട്ടി. കണ്ടോ സന്തോഷം. ഞങ്ങളുടെ കൂടെ വന്ന ആ കുട്ടീനെ കണ്ടില്ലാലേ? ഞങ്ങളും കണ്ടിട്ടില്ല. ടാക്സിയിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ഓർമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ കാണുന്നത് മിന്നൽ പോലെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ഓടുന്ന കുട്ടീനെയും. ഞാൻ വിചാരിച്ചു ടിക്കറ്റ് കിട്ടാനുള്ള ഓട്ടോ അല്ലേ, ഓ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നിൽക്കുമെന്ന്. ട്രെയിനാണെങ്കിൽ പുറപ്പെടാനായിട്ട് പോലും ഇല്ലായിരുന്നു. എന്നിട്ടും അവൾ ടിക്കറ്റ് എടുത്തിട്ട് മിന്നൽ പോലെയാണ് ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ പാഞ്ഞ് ട്രെയിനിൻ്റെ അങ്ങോട്ട് പോയത്. ഞങ്ങൾ മൂന്നുപേരും ബ്ലിങ്കസ്യാന്ന് പറഞ്ഞ് നോക്കിയേക്കുമായിരുന്നു. കാരണം അവൾക്ക് പോകേണ്ടത് നാഗാലാൻഡ്, ഞങ്ങൾക്കും പോകേണ്ടത് നാഗാലാൻഡ്. അവളും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, സെയിം ട്രെയിനിന് ഞങ്ങളും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആദ്യം ട്രെയിനിൽ ഓടിക്കയറിയെന്നും കരുതിയിട്ട് അവളാദ്യം നാഗാലാൻഡ് എത്തും പിന്നെ ഞങ്ങളെത്തും അങ്ങനെയില്ലല്ലോ. ആ ട്രെയിനിലുള്ള എല്ലാവരും ഒന്നിച്ചല്ലേ എത്തുള്ളൂ. പിന്നെ എന്തിനാ അവൾ തിരിഞ്ഞു പോലും നോക്കാതെ ഓടിക്കളഞ്ഞേന്ന് എനിക്ക് മനസ്സിലായേ ഇല്ല. പിന്നെ ഞാൻ എന്നെ തന്നെ സമാധാനിപ്പിച്ചു, അവൾക്ക് ചിലപ്പോൾ ഞങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, ഞങ്ങളുടെ വൈബ് മാച്ചല്ലായിരിക്കും, എല്ലാവർക്കും എല്ലാവരും ഒന്നും ഇഷ്ടാവുന്നില്ലല്ലോ, സ്വാഭാവികം. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി പറ്റി കയറിയ പാടെ തന്നെ ട്രെയിൻ എടുക്കുകയും ചെയ്തു. ഈ ട്രെയിനിൽ കയറി പറ്റിയത് കോമഡിയായിരുന്നു കേട്ടോ. ടിക്കറ്റ് കയ്യിൽ കിട്ടിയ സമയത്ത് അതിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ട്രെയിനിൻ്റെ നമ്പറും പേരൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് വായിച്ചെടുക്കുക എന്നുള്ളതൊരു വമ്പൻ ടാസ്ക്കായിരുന്നു. കാരണം നമ്മുടെ റെയിൽവേ ടിക്കറ്റിൻ്റെ ലിപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം ലിപിയാണ്, ഒരു മനുഷ്യനും വായിച്ചെടുക്കാൻ പറ്റില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു വണ്ടി പാർക്ക് ചെയ്ത് ആ പാർക്കിംഗ് ഏരിയയിലെ ചേട്ടൻ അടിച്ചു തരുന്ന ടിക്കറ്റിന് ഇതിലും ക്ലാരിറ്റി ഉണ്ട്. ഇതെന്തിങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ എന്തെങ്കിലും വീഡിയോ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ കെവിൻ്റെ സ്ഥിരം നമ്പറാട്ടോ ഇത്, എന്തെങ്കിലും കോമഡി ആയിട്ട് ഇറക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതിരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ ടിക്കറ്റിൽ എഴുതിയേക്കുന്ന വായിച്ച് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെയുള്ള പല ആൾക്കാരുടെ അടുത്തും ചോദിച്ച് ചോദിച്ചാണ് ഞാൻ അവസാനം ഈ ട്രെയിൻ കണ്ടെത്തിയത്. പിന്നെ കൂടെയുള്ളത് കെവിനാണല്ലോ. കെവിൻ്റെ വിചാരം ഞങ്ങൾ ഇന്ത്യൻസാണ്, ഇന്ത്യയിൽ എവിടെ പോകാനും ഞങ്ങൾക്ക് ഈസിയല്ലേ, ലാംഗ്വേജ് ബാരിയർ ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് അവൻ കണ്ണുമടച്ച് അന്ധമായി ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ പുറകെ ബാഗും തൂക്കി ഫോളോ ചെയ്താണ് അവനും ഈ ട്രെയിനിൽ കയറി പറ്റിയത്. അങ്ങനെ പ്രകൃതിരമണീയമായ ഗ്രാമങ്ങളിലൂടെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, സാധാരണ അങ്ങനെയാണല്ലോ BGM. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നാഗാലാൻഡ് എന്നെ സ്വപ്നത്തിലേക്കെത്താൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇന്ന് ഡിസംബർ 1 ആണ്. നാഗാലാൻഡിലെ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ യാത്ര തിരിച്ചതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ നാഗാലാൻഡിൽ നടക്കുന്നത് ഡിസംബർ 1 തൊട്ട് ഡിസംബർ 10 വരെയാണ്. എല്ലാ വർഷവും നടക്കുന്ന ഒരു ഉത്സവമാണ് അവിടെ. ഇത് ഇത്രയ്ക്ക് വലിയൊരു സംഭവമാണോ എന്നൊക്കെ ചോദിക്കുവാണെങ്കിൽ ഞാനൊരു ഏകദേശം ഒരു എക്സാമ്പിൾ പറയാം. നമ്മളുടെ കേരളത്തിൻ്റെ ഒരു മേജർ അട്രാക്ഷനാണ് തൃശ്ശൂർ പൂരം, അല്ലേ? ഈ തൃശ്ശൂർ പൂരം കാണാൻ കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ മാത്രമല്ല, പല രാജ്യങ്ങളിൽ നിന്നുള്ള ഒത്തിരി പേര് വരാറുണ്ട്. നമ്മളുടെ കേരളത്തിൻ്റെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ് തൃശ്ശൂർ പൂരം. അതുപോലെ നാഗാലാൻഡിലെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും പല വിധത്തിലുള്ള ആൾക്കാർ വന്ന് കാണുന്ന ഒരു ഫെസ്റ്റിവലാണ് ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ. നാഗാലാൻഡിലുള്ള ഏകദേശം 16ഓളം വരുന്ന ട്രൈബ്സുകൾ ഒന്നിച്ചു വന്ന് അവരുടെ എല്ലാ തരത്തിലുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസും പെർഫോം ചെയ്യുന്ന ഒരു അടിപൊളി ഫെസ്റ്റിവലാണ് ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ. അവരുടെ ആർട്സ്, ഡാൻസ്, കൾച്ചറൽ പ്രോഗ്രാംസ്, അവരുടെ ട്രൈബ്സിൻ്റെ ഒത്തൻറ്റിക് ആയിട്ടുള്ള ഫുഡുകൾ, ഫുഡ് സ്റ്റൈൽസ്, അവരുടെ ഡ്രസ്സിങ് രീതികൾ എല്ലാം ഒന്നിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ടാണ് ഈ ഫെസ്റ്റിവൽ. ആസാമിൽ നിന്ന് ദിമാപൂരിലേക്കുള്ള ട്രെയിൻ യാത്രയിലെ കാഴ്ചകൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കൂടുതലും കൃഷിഭൂമികളാണ്. അത് ഈ മോർണിംഗ് സൺലൈറ്റിൽ കാണാനൊരു പ്രത്യേക ഭംഗി. ട്രെയിനിൽ തീരെ തിരക്കില്ലാത്തത് കൊണ്ട് വിജു പറഞ്ഞു, എന്നാൽ നമുക്കൊന്ന് കറങ്ങിയാലോ എന്ന് പറഞ്ഞ് കമ്പാർട്ട്മെൻറ്റുകൾ കയറി ഇറങ്ങി ഇങ്ങനെ അലഞ്ഞു തിരിയാൻ തുടങ്ങി. ട്രെയിനിൽ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അലഞ്ഞു തിരിയാനൊരു കമ്പനി കിട്ടിയതുകൊണ്ട് ഞാൻ ആ ചാൻസ് കളഞ്ഞില്ല, ചാടി പുറപ്പെട്ടു. ഞങ്ങളങ്ങനെ ഓരോ കമ്പാർട്ട്മെൻറ്റും അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഇതേപോലെ ഫോട്ടോയും റീൽസും വീഡിയോസൊക്കെ എടുത്ത് എൻജോയ് ചെയ്തു ട്രെയിൻ യാത്ര. ഇനി ഞാൻ ഇവനെക്കുറിച്ച് സംസാരിക്കാം. പരിചയപ്പെട്ടിരിക്കേണ്ട ഒരു വ്യക്തിയാണെന്ന് തന്നെ കൂട്ടിക്കോ. എൻ്റെ ഈ നാഗാലാൻഡിലേക്കുള്ള സോളോ ട്രിപ്പ് ആസാം എത്തുന്നത് വരെ ഒരു ചെറിയ പ്ലാനിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ കംപ്ലീറ്റ് ഗതിയും അതിൻ്റെ ഡയറക്ഷനും മാറ്റിമറിച്ചത് ഇവനൊരൊറ്റ ഒരുത്തനെ കണ്ട മൊമെൻറ്റ് തൊട്ടാണ്. ഒറ്റയ്ക്കുള്ളൊരു യാത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ച എൻ്റെ കൂടെ ദേ ഇപ്പം കെവിനുണ്ട്, ഇവനുണ്ട്. ഇനി അങ്ങോട്ടുള്ള എൻ്റെ എല്ലാ യാത്രയും ഇവനെ കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവന് ഭയങ്കര പ്ലാനൊക്കെ ഉള്ളതാണ്. ഒരു കുന്തവും ഇല്ല. Take life as it comes, വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇനി അങ്ങോട്ടുള്ള എൻ്റെ യാത്ര. ആക്ച്വലി ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഈ ട്രെയിനിൽ കയറുന്ന സമയത്ത് ഇവിടെ നിന്നാണ് നാഗാലാൻഡിലേക്ക് ഞാൻ എവിടെ സ്റ്റേ ചെയ്യണം എന്നൊക്കെ ബുക്ക് ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്തത്. എല്ലാം ഷോർട്ട് ലിസ്റ്റും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവന്മാർ കൂടെ വന്നതോടെ, പ്രത്യേകിച്ച് ഇവനുള്ളതുകൊണ്ട് ഒരു സ്റ്റേ ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല. എവിടെയാണ് നിൽക്കുന്നത്, ആദ്യം എന്തൊക്കെയാണ് കാണേണ്ടത്, എൻ്റെ ഇത്രയും ദിവസത്തെ പ്ലാൻ എങ്ങനെ ഒന്നും ഞാൻ ചാർട്ട് ചെയ്തിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ലുലുമാള് കാണാൻ പോകുന്നൊരു ലാഘവത്തിലാണ് ഞങ്ങൾ നാഗാലാൻഡിലെ ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചേക്കുന്നത്.
ഇവന് പണ്ട് ദുബായിലായിരുന്നു ജോബ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിൽ വന്ന് 2 ഷോപ്പൊക്കെ തുടങ്ങി ബിസിനസ്സൊക്കെ സെറ്റ് ചെയ്തു. പക്ഷേ ഞാൻ കണ്ടുമുട്ടുന്ന സമയത്ത് കുറേ മാസങ്ങളായിട്ട് ആൾ യാത്രയിലാണ്. ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങൾ ആൾ കവർ ചെയ്തിട്ടുണ്ട്, അതും ബാക്ക് പാക്കറായിട്ട്. പക്ഷേ ഇതൊന്നുമല്ല ഇവന് ഇത്രയും ഹൈപ്പ് കൊടുക്കാനുള്ള കാരണം. ഈ യാത്രകളൊക്കെ ചെയ്യുന്ന ആളുടെ കയ്യിൽ 10 പൈസയില്ല. ഞാൻ കാണുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ ആസാമിൽ വെച്ച് ആകെ ഒരു 500-ൻ്റെ നോട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ ട്രിപ്പെല്ലാം കഴിഞ്ഞ് നാഗാലാൻഡും എല്ലാം കഴിഞ്ഞ് ഞാൻ പിരിയുന്ന ദിവസം അവൻ്റെ കയ്യിൽ ആ 500-ൻ്റെ ബാക്കി 150 രൂപയുണ്ട്. ഈ 500 രൂപയും കൊണ്ടാണ് അവൻ നാഗാലാൻഡ് വന്നതും സ്റ്റേ ചെയ്തതും ഫുഡ് കഴിച്ചതും ഞങ്ങളുടെ ഒപ്പം ട്രാവൽ ചെയ്തതും ഒക്കെ. ഇതെങ്ങനെ സാധിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നണല്ലേ? അതാണ് ഇവൻ്റെ സ്പെഷ്യാലിറ്റി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ലുക്ക് കൊണ്ടും വായി കിടക്കുന്ന നാക്കുകൊണ്ടും ജീവിക്കുന്ന ഒരു ജീവിയാണവൻ. അവൻ എവിടെ കൊണ്ടിട്ടാലും ജീവിക്കും. 10-ൻ്റെ പൈസ ഇല്ലേലും ആശാൻ ജീവിക്കും. ഇപ്പം ആളെക്കുറിച്ച് ഏകദേശം ഒരു ഇൻട്രോ ഒക്കെ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ബാക്കിയുള്ള വിശേഷങ്ങളും കഥകളൊക്കെ പോകെ പോകെ ഈ വ്ളോഗിൽ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ കയറിയ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങി നടന്ന് നടന്ന് ഏതോ ഒരു കമ്പാർട്ട്മെൻറ്റിലിരുന്ന് വലിയ കാര്യമായിട്ട് റീൽസ് എടുക്കലും വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലായിട്ട് എൻജോയ് ചെയ്തിരിക്കുന്ന സമയത്താണ് എൻ്റെ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. അതായത് ട്രെയിനിൻ്റെ TTR വരുന്നു, ടിക്കറ്റ് ചോദിക്കുന്നു. നല്ല അഹങ്കാരത്തോടെ ഞങ്ങൾ ആ ടിക്കറ്റ് എടുത്തങ്ങ് വീശി, കണ്ടോ ഞങ്ങളുടെ ടിക്കറ്റ് എന്നൊക്കെ. ടിക്കറ്റ് കണ്ടപാടെ എന്നിട്ട് ആ സത്യം ഞങ്ങളുടെ മുഖത്ത് നോക്കി ഒരു ദാക്ഷിണ്യം കൂടാതെ പറഞ്ഞു, ഞങ്ങൾ കയറിയേക്കുന്ന ട്രെയിനിൻ്റെ ടിക്കറ്റല്ല അതെന്ന്. അതായത് ഞങ്ങൾ കയറിയേക്കുന്ന ട്രെയിൻ രാജധാനി, പക്ഷേ ഞങ്ങൾ എടുത്തേക്കുന്ന ടിക്കറ്റ് ആവാദാസ. ഈ ട്രെയിൻ കഴിഞ്ഞിട്ടുള്ള അടുത്ത നാഗാലാൻഡ് ട്രെയിൻ. എന്നിട്ട് പുള്ളി പറഞ്ഞു, നിങ്ങൾ നെക്സ്റ്റ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ആ ട്രെയിനിൽ തന്നെ കയറി പോകണം എന്ന്. എന്തൊക്കെ പറഞ്ഞിട്ട് ആൾ കട്ടക്കെടുക്കുന്നില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ഞങ്ങൾ എടുക്കാം, കാശ് തരാമെന്ന് പറഞ്ഞിട്ടൊന്നും ആൾ സമ്മതിച്ചേയില്ല. അടുത്ത സ്റ്റേഷനിൽ തന്നെ നിങ്ങൾ ഇറങ്ങണം എന്നൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ട് ആളങ്ങ് പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളിങ്ങനെ മുഖത്തോട് മുഖം നോക്കിയപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നമുക്ക് കെവിൻ്റെ അടുത്തേക്ക് പോവാം, ഈ ടിക്കറ്റ് എടുത്ത രക്തത്തിൽ അവനും പങ്കുണ്ടല്ലോ, അപ്പോൾ ഒരു കൂട്ടാവൂലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ നേരെ അവൻ്റെ അടുത്തേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ കെവിൻ പറഞ്ഞു, ആ ടിക്കറ്റ് കണ്ടിട്ട് അവനോട് പുള്ളിയൊന്നും പറഞ്ഞില്ലല്ലോ. അത് കേട്ടപ്പോൾ ഞങ്ങളുടെ കിളി പോയി സത്യം പറഞ്ഞാൽ. ഇതെന്താ ഇത്? ഞങ്ങളവിടെ കിടന്ന് ഈ വർത്താനം പറയുന്ന കേട്ടിട്ട് ഈ പയ്യൻ, ഇവൻ നാഗാലാൻഡിലുള്ളവനാ, ചെക്ക് ചെയ്തിട്ട് പുള്ളി പറഞ്ഞു, ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ ആവാദാസാമെന്നൊന്നും എഴുതിയിട്ടൊന്നുമില്ല, നിങ്ങളിതിൽ തന്നെ ട്രാവൽ ചെയ്തോ കുഴപ്പമൊന്നുമില്ലാന്ന്. ഗ്രൗണ്ട് ഞങ്ങൾക്ക് അനുകൂലമെന്ന് കണ്ടു കഴിഞ്ഞപ്പം ഞങ്ങളുടെ വിധമൊക്കെ മാറി. ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി എന്നൊക്കെ പറഞ്ഞാൽ വളരെ വിപ്ലവകരമായിട്ട് ഞങ്ങളവിടെ നിന്ന് ഷോ ഓഫ് ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദൂരെ TTRൻ്റെ തല കണ്ടു. ആ മൊമെൻറ്റിൽ ഞാൻ കണ്ടത് എൻ്റെ കൂടെ ഇത്രയും നേരം ഷൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തൻ ചാടി അപ്പുറത്തെ ബർത്തിൽ, ആര്? വിജു. എന്നിട്ട് അവൻ്റെ ജാക്കറ്റും ഇട്ട് തലവഴി ഹൂഡീസും ഇട്ട് അവൻ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട അവൻ്റെ ആ നൂഡിൽസും മുടി മൊത്തം ചുരുട്ടിക്കൂട്ടി അവൻ കുനിഞ്ഞൊരു ഇരിപ്പിരുന്നു. ആ ഇരിപ്പ് കണ്ടാത്തോന്ന് ആ ട്രെയിൻ എടുത്ത് അവിടെ നിന്നേ കിടന്നുറങ്ങുന്ന ഏതോ ഒരു സ്ട്രേഞ്ചറാണ്. ഇത് കണ്ട് പകച്ച് നിന്ന് എൻ്റെ മുമ്പിലേക്ക് TTR വന്നിട്ട് ചോദിച്ചു, അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങുമല്ലേ എന്ന്. ഞാനുടനെ ജഗദീഷായി.
അത് ഞങ്ങൾ മാത്രമല്ല സാറേ, ദൈവനും എന്ന് പറഞ്ഞിട്ട് കെവിനെ ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ പുള്ളി പറയാ, കെവിൻ്റെ ടിക്കറ്റും സെയിം തന്നെയാണ്, പക്ഷേ കെവിൻ ഒരു ഫോറിനർ ആയതുകൊണ്ട് അവന് യാത്ര ചെയ്യാം, പക്ഷെ നിങ്ങൾ ഇറങ്ങിയേ പറ്റുള്ളൂന്ന്. പുല്ല്, എന്തിന് ഇന്ത്യക്കാരിയായി ജനിച്ചു എന്ന് ചിന്തിച്ചു പോയ നിമിഷം എന്തായാലും ഇറങ്ങേണ്ടി വരുമെന്ന് ഇറങ്ങിയ സ്പോട്ടിൽ ഞാൻ യൂദാസായി. ഞാൻ വിജുവിനെ ഒറ്റി. ഒരു ബന്ധമില്ലാത്ത പോലെ അപ്പുറത്ത് ബർത്തിൽ നിന്നിട്ട് നിനക്കൊക്കെ കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ട്രാവൽ ചെയ്തോളാം തെണ്ടികളെ എന്ന ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുന്ന അവനെ തോണ്ടി വിളിച്ചിട്ട്, എടാ നമ്മളോട് ഇറങ്ങണമെന്നാ ഈ സാറ് പറയുന്നേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് TTR ഇവനെ ശ്രദ്ധിക്കണത്. ആഹാ, മോനിവിടെ മരിച്ചഭിനയിക്കുമായിരുന്നല്ലേ എന്നുള്ള രീതിയിൽ TTR നോക്കി. സത്യം പറഞ്ഞാൽ ആ TTRനെ അടുത്ത് ഇരുത്തിയിട്ട് ആത്മാർത്ഥമായിട്ട് എനിക്ക് കുറച്ച് സംസാരിക്കണം എന്നുണ്ടായിരുന്നു. സാറേ, ഇതെൻ്റെ ഫസ്റ്റ് സോളോ ട്രിപ്പാണ്, ആദ്യത്തെ ട്രിപ്പിൽ തന്നെ കള്ളവണ്ടി കയറി എന്നെ ഇറക്കി വിട്ടു എന്ന് പേരുദോഷം വന്നു കഴിഞ്ഞാൽ അതെനിക്കൊരു ക്ഷീണാവൂലേ, അതുകൊണ്ട് എന്നെ ഇറക്കി വിടാതിരുന്നൂടെ എന്നൊക്കെ പറഞ്ഞ് കാല് പിടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും പറയാനുള്ള ഹിന്ദി എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത സ്റ്റേഷനിൽ തന്നെ ഇറങ്ങി. പേര് പോലും അറിയാത്ത ഏതോ ഒരു സ്റ്റേഷനിൽ അടുത്ത ട്രെയിനും നോക്കി അഭയാർത്ഥികളെ പോലെ. ഈ ഞങ്ങളെന്ന് പറയുമ്പോൾ ആരോരും ചോദിക്കാനില്ലാത്ത പാവം രണ്ട് ഇന്ത്യക്കാരാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. ടെൻടടേ.
കൊച്ചിനെ കൊണ്ട് ട്രെയിനിൽ ഞങ്ങൾ ഇറക്കി വിട്ടു.
കെവിനോട് ആ ട്രെയിനിൽ ട്രാവൽ ചെയ്തോളാൻ പറഞ്ഞിരുന്നെങ്കിലും ഞങ്ങൾ ഇറക്കി വിട്ടതിൻ്റെ അമർഷത്തിൽ അവൻ ഞങ്ങളുടെ കൂടെ ഇറങ്ങി വന്നു. എൻ നൻപനെ പോലെ ആരുമില്ലേ. ഇതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവന് ഉണക്കപ്പുരിയും പൊട്ടറ്റോ കറിയും വാങ്ങിക്കൊടുത്തു. അങ്ങനെ ട്രെയിനിൽ നിന്ന് ഇറക്കി വിട്ട മൂന്ന് അഭയാർത്ഥികളും ചേർന്ന് ഇരിക്കാൻ കസേര പോലുമില്ലാത്ത ഏതോ ഹോട്ടലിൻ്റെ വാതിക്കൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടങ്ങി ഫുഡ് കഴിക്കുക.
അത് വിജുവിൻ്റെ ഡയലോഗാണ്. പരിചയപ്പെട്ട ഒരു ദിവസമല്ലേ ആയുള്ളൂ എങ്കിലും ഇടയ്ക്ക് അവൻ എൻ്റെ അപ്പനാവാറുണ്ട്, ഇടയ്ക്ക് കെവിൻ്റെയും. ആ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടൊരു പട്ടിക്കുട്ടനാട്ടോ, അവളുടെ കാലിൽ വളയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. സുന്ദരിക്കുട്ടി. ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾക്ക് നല്ല പോസ്റ്റ് കിട്ടിയിട്ടോ അടുത്ത ട്രെയിനിൽ വരാനായിട്ട്. അങ്ങനെ ഒന്നും ചെയ്യാനില്ലാതെ സ്റ്റേഷനിലെ തെക്ക് വടക്ക് ഞങ്ങൾ മൂന്നും നടക്കുന്ന സമയത്താണ് മറ്റൊരു സംഭവം നടന്നത്. കെവിൻ എൻ്റെ അടുത്ത് വളരെ സീക്രട്ടായിട്ട് വന്ന് പറഞ്ഞു, ആ സ്റ്റേഷനിലൊരു ചേച്ചിനെ കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, I think she wants me to marry her. Kevin ആ ചേച്ചീനെ കല്യാണം കഴിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, നിന്നോടിത് ആര് പറഞ്ഞു? ആ ചേച്ചി പറഞ്ഞോ? അവൻ പറഞ്ഞു, ഇല്ല. പിന്നെ നിന്നോട് ആര് പറഞ്ഞു? അവൻ പറഞ്ഞു, നീ വേണേ ചോദിച്ചു നോക്ക് എന്നും പറഞ്ഞ് അവൻ എൻ്റെ അടുത്തുനിന്ന് മാറിയപ്പോൾ ഉടനെ ഈ പുള്ളിക്കാരി എൻ്റെ അടുത്ത് വന്നു. ചേച്ചി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പ്രായമൊക്കെ ഉണ്ട്, മുറുക്കാനൊക്കെ ചവച്ചിട്ടൊരു കറക്റ്റ് ഹിന്ദിക്കാരി. പുള്ളിക്കാരി നേരെ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളുടെ ഹസ്ബൻഡാണോ നിങ്ങളുടെ ബോയ് ഫ്രണ്ടാണോ അത്? എനിക്ക് അയാളെ കല്യാണം കഴിക്കണമെന്ന്. ഞാൻ കിടുങ്ങിപ്പോയി. ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഞാൻ കെവിൻ്റെ അടുത്ത് ചോദിച്ചു, എടാ മോനെ നിനക്കിതെങ്ങനെ മനസ്സിലായി? അപ്പോൾ അവൻ പറയാ, ഇതൊന്നും മനസ്സിലാക്കാൻ ഭാഷയേ വേണ്ടാന്ന്. രാജകീയമായ ഒരു ട്രെയിനിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ അടുത്തത് കയറി ചെന്നത് വാഗൺ ട്രാജഡി പോലത്തെ ഒരു ട്രെയിനിലായിരുന്നു. കഷ്ടിച്ച് കാല് കുത്തി നിൽക്കാൻ മാത്രം സ്ഥലമുള്ളൂ.
സ്പേസ് കിട്ടിയ ഏരിയ അതിലും കിടലുണ്ടായിരുന്നു. ബാത്റൂമിൻ്റെയും വാഷ് ബേസിൻ്റെയും ഏരിയ. വാഷ് ബേസിനാണെങ്കിൽ കാലങ്ങളോളം മുറുക്കിത്തുപ്പി ഡിസൈൻ വീണൊരു റെഡ് വാഷ് ബേസിൻ. എന്തോ ഭാഗ്യം കൊണ്ട് ബാത്റൂമിൻ്റെ സ്മെല്ലുണ്ടായില്ല. കെവിൻ്റെ ഒരവസ്ഥയെ, മര്യാദക്ക് മറ്റേ ട്രെയിനിൽ ലാവിഷായി പോകേണ്ടവനാ ഞങ്ങളുടെ കൂടെ ഇറങ്ങിത്തിരിച്ച്. ഇപ്പം നിങ്ങളുടെ ഹീറോയ്ക്ക് റിഗ്രറ്റ് ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, it's okay, ലോക്കൽസിൻ്റെ പൾസ് അറിയാനായിട്ട് ഇങ്ങനത്തെ ട്രെയിനാണ് നല്ലതെന്ന്. ഇനിയിപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിക്കാം. കണ്ടോ ഞങ്ങളുടെ ഏരിയയുടെ ഭംഗി. ആ ട്രെയിനിൽ കൂടുതൽ ലോക്കൽസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഹിന്ദിയിൽ അത്ര വശമില്ലാത്തതുകൊണ്ടും ഞങ്ങൾ ടോട്ടലി മ്യൂട്ടായിരുന്നു. ബിജു അവിടെ കസറി, അവിടെ എല്ലാവരുടെ അടുത്തും വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൂട്ടത്തിലൊരു DRDOയിൽ വർക്ക് ചെയ്യുന്നൊരു രാജീവ് എന്നൊക്കെ പേരുള്ളൊരു ചേട്ടനെ പരിചയപ്പെട്ടു. ആ പുള്ളി ഭയങ്കര കമ്പനിയായിരുന്നു. ഞങ്ങളുടെ അടുത്ത് യാത്രാ വിവരങ്ങളൊക്കെ ചോദിച്ചു. ഇതാട്ടോ ആ പുള്ളി, ബ്ലൂ ടീഷർട്ട്. അങ്ങനെ ഞങ്ങൾ ദിമാപൂർ വന്നിറങ്ങി. പിന്നെ കൂട്ടത്തിലൊരു ഫോറിനർ ഉള്ളതുകൊണ്ട് ആദ്യം തന്നെ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇവൻ്റെ പാസ്പോർട്ടും ജാതകവും കാണിച്ച് അതൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് യാത്ര തുടങ്ങാൻ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് നടക്കുവാണ്. അവിടെ ചെന്ന് ഞാനിതൊരു പോലീസ് സ്റ്റേഷനിലൊന്നും ഈശ്വരാ ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷനിൽ കയറി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു. വാഗൺ ട്രാജഡി പോലത്തെ ട്രെയിനിൽ യാത്ര ചെയ്ത് ആകെ ചത്ത് കുത്തിയാണ് ഞാനിവിടെ എത്തിയത്. സ്റ്റേഷനൊക്കെ കണ്ട് പുറത്തോട്ട് നോക്കിയപ്പോഴാണ് ഞാൻ ആ ബോർഡ് കാണുന്നത്. ഒന്നുകൂടെ സൂം ചെയ്ത് കാണിക്കാം. ദിമാപൂർ. ഓഹ്, അന്നേരം മനസ്സിൽ വന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, എത്ര ദൂരം സഞ്ചരിച്ചാൽ ഞാൻ എൻ്റെ ഈ സ്വപ്നത്തിൽ വന്നെത്തിയത് എന്നുള്ളൊരു വല്ലാത്തൊരു ഫീലായിരുന്നു. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് വീഡിയോ വല്ലാതെ നീണ്ടു പോയതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇവിടെ നിർത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ പറഞ്ഞാലോ. ഇനി നാഗാലാൻഡ് ചെന്നിട്ടുള്ളത് ഹോൺബിൽ ഫെസ്റ്റിവൽ കാണുന്നതും തുടങ്ങിയുള്ള എല്ലാ വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.